ഈ വീഡിയോ നമുക്ക് തരുന്ന ഒരു ഫീൽ.
ഇന്ന് ഓടുന്നില്ല. ഇവിടെ വാടാ, ഇവിടെ വാടാ, ഇവിടെ വാടാ.
ഇങ്ങനെ എത്ര എത്ര അടികളല്ലേ നമ്മളൊക്കെ കൊണ്ടിരിക്കും.
ഞാൻ റോഡിൽ ഇറങ്ങിയപ്പോ ഞാൻ പറഞ്ഞായിരുന്നു, വണ്ടിയൊക്കെ വരുന്ന ബോൾ അവിടെ ഇട്ട് അടിക്കണ്ട, ഇവിടെ കയറാൻ പറഞ്ഞായിരുന്നോ?
ഇനിയിപ്പോൾ ഒരു ഓട്ടം ഉണ്ട് കേട്ടോ.
ഇപ്പൊ നിന്നെ വണ്ടി ഇടിക്കണ്ടായിരുന്നു പറഞ്ഞോ? ഇടിച്ചില്ല.
ഈ ഓട്ടത്തിനാണ് കയ്യടി.
പറയുന്നത്.
ഇങ്ങനെ ഇങ്ങനെ എത്ര എത്ര ഓട്ടങ്ങളല്ലേ നമ്മളൊക്കെ ചെറുതിലെ ഓടിയത്. അമ്മയും അച്ഛനും അമ്മമ്മയും അപ്പൂപ്പനും. അന്ന് നമുക്ക് ഓരോ പറഞ്ഞു കേൾക്കാത്തതിനൊക്കെ തരുന്ന അടികളാണ്. അന്ന് നമുക്ക് ഒരുപാട് ഫീലിങ്സാണ് അത് കിട്ടുമ്പോൾ. ഇന്ന് നമ്മൾ വലുതായിട്ടത് കാണുമ്പോൾ അല്ലെങ്കിൽ നമ്മളത് ഓർമ്മിക്കുമ്പോൾ ഒരുപാട് സ്നേഹം തരുന്ന ഓർമ്മകളാണ് അതൊക്കെ. ഇവിടെ വരാൻ പറഞ്ഞാൽ അവിടെ പോവും. ഈ വീഡിയോ കണ്ടപ്പോൾ ഒരുപാട് ഓർമ്മകൾ തന്നു, ഒരുപാട് സ്നേഹം തന്നു. നിങ്ങൾക്ക് എന്താണ് ഫീൽ ഈ വീഡിയോ കണ്ടിട്ട്?